ഇന്നത്തെ റെസിപ്പിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് നമ്മുടെ വീട്ടിൽ നമുക്കും പെർഫെക്റ്റായിട്ട് നല്ല ഒന്നാം തരം ഒരു ഉഴുന്നുവട എങ്ങനെ ശരിയാക്കാമെന്നുള്ളതാണ്. അപ്പോൾ അല്പം പോലും അരിപ്പൊടിയോ മൈദായോ ഗോതമ്പ് പൊടിയോ റവയോ ഒന്നും ചേർക്കാതെ ഉഴുന്ന് മാത്രം ചേർത്തിട്ടുള്ള ഈ ഒരു ഉഴുന്നുവട, ഇതിൻ്റെ റെസിപ്പി നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ ഒന്ന് കണ്ടു നോക്കണം. എന്നിട്ട് ഇതേപോലെ ഒന്ന് ശരിയാക്കി നോക്കുക. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ചേരുവകൾ എന്തൊക്കെയാണെന്നും ഇതെങ്ങനെ ശരിയാക്കാമെന്നും നമുക്കിത് കണ്ടിട്ട് നിങ്ങൾ മനസ്സിലാക്കുക. എന്നിട്ട് ഇതേപോലെ ഒന്ന് ശരിയാക്കുക. ഓക്കെ, ഇന്നത്തെ ഈ സോഫ്റ്റ് ഉഴുന്നുവട ശരിയാക്കാനായിട്ട് 1/4 കിലോ ഉഴുന്ന് നമുക്ക് ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ ഉഴുന്നെടുക്കുമ്പം ഒരു കാര്യം ശ്രദ്ധിക്കണം, ഒരുപാട് പഴക്കം ചെന്ന ഉഴുന്നെടുക്കാതിരിക്കാൻ നോക്കണം. അതുപോലെ തന്നെ നല്ല ക്വാളിറ്റിയുള്ള ഉഴുന്നും എടുക്കാൻ ശ്രദ്ധിക്കണം. ഇനിയിപ്പോൾ ഇത് ഒരു 2-3 പ്രാവശ്യം നല്ലതുപോലെ കഴുകിയെടുത്തിട്ട് കാണിക്കാം. ഇനി ഒരു 2 പ്രാവശ്യം കൂടെ കഴുകിയിട്ട് 4-5 മണിക്കൂർ ഒന്ന് കുതിർക്കാനായിട്ട് മാറ്റി വെക്കണം. ഇനിയിപ്പം അടച്ച് വെച്ച് ഒരു 5 മണിക്കൂർ കഴിഞ്ഞിട്ട് കാണിക്കാം. അപ്പോൾ ഉഴുന്നുവട ശരിയാക്കാനായിട്ട് കുതിർക്കാനായിട്ടിട്ട ഉഴുന്ന് നല്ലതുപോലെ കുതിർന്നിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു 5 മണിക്കൂറൊക്കെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ഈ വെള്ളം ഒന്ന് ഊറ്റിക്കളഞ്ഞതിന് ശേഷം കാണിക്കാം. അപ്പോൾ ഉഴുന്ന് വെള്ളമെല്ലാം മാറ്റി അത് ഊറ്റിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് കുറച്ചായിട്ടിട്ട് ഇത് നല്ല സോഫ്റ്റായിട്ട് അരച്ചെടുക്കാം. കുറേശ്ശെ എടുത്ത് ഇതിൻ്റെ കൂടെ തന്നെ ആവശ്യത്തിന് ഉപ്പ് ഇപ്പോൾ തന്നെ അങ്ങ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഓരോ പ്രാവശ്യം അരയ്ക്കുമ്പോഴും അപ്പോഴപ്പോഴങ്ങ് അതിൻ്റെയൊക്കെ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. അല്ലാതെ ഈ ഉഴുന്ന് അരച്ചതിന് ശേഷം ആ മാവിലേക്ക് നമ്മൾ ഉപ്പിട്ട് കൊടുക്കുമ്പോൾ അത് ലൂസാവും. അപ്പോൾ ഇതിനി നല്ലതുപോലെ ഞാൻ അരച്ചെടുത്തിട്ട് വരും. ഇതിപ്പം നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മൂന്നാമത് അരച്ചതും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. 3 പ്രാവശ്യമേ അരയ്ക്കാനുണ്ടായിരുന്നുള്ളൂ. അതായത് 250 ഗ്രാം ഉഴുന്ന്, 1/4 കിലോ ഉഴുന്ന്. അപ്പോൾ നമ്മൾക്ക് ഉഴുന്നുവട കഴിക്കാൻ ആഗ്രഹമുള്ളപ്പോൾ ഇതുപോലെ രാവിലെ കുറച്ച് ഒരു ഗ്ലാസ് ഉഴുന്നെടുത്തിട്ടാൽ മതി, നമുക്ക് നമ്മുടെ ആഗ്രഹം തീർക്കാം. ഇനിയിപ്പം കൈ നല്ല വൃത്തിയായിട്ട് കഴുകിയതിന് ശേഷം നല്ലതുപോലെ കൈ കൊണ്ടിതങ്ങ് ചുമ്മാ അതിങ്ങനെ അങ്ങ് ഇളക്കാം.
ഇതിനകത്തെ എയറെല്ലാം അങ്ങ് പോകുന്നതിനും ഒക്കെ നല്ലതാണ്. ഒരു 6-7 മിനിറ്റ് ഇങ്ങനെ അങ്ങ് ഇളക്കണം. നമ്മളിതിൻ്റെ കൂടെ അരിപ്പൊടിയോ മൈദായോ റവയോ ഒന്നും ചേർക്കുന്നില്ല, ഉഴുന്ന് മാത്രം. എങ്ങനെയുണ്ടെന്ന് നോക്കാമല്ലോ. ചിലർ പറയും അരിപ്പൊടി ചേർക്കണം നമ്മുടെ ആ ഉഴുന്നിനൊരു പിടുത്തം കിട്ടുന്നതെന്ന്. പക്ഷേ അതിൻ്റെ ആവശ്യമില്ല, അല്ലാതെ പിടുത്തം കിട്ടും. അതുപോലെ നമ്മൾ ഉഴുന്നരയ്ക്കുമ്പം നമ്മളെടുക്കുന്ന ഉഴുന്നിൻ്റെ ആ ഒരു സ്വഭാവം അനുസരിച്ച് ചില ഉഴുന്നൊക്കെ നല്ല പശപശപ്പുള്ളതാണ്. അപ്പോൾ അതിന് നമ്മളതിലും കൂടുതൽ വെള്ളം ചേർക്കണം. നമ്മൾ അരയ്ക്കുമ്പോൾ നമുക്കത് മനസ്സിലാവും. നമ്മൾ ഉപ്പിട്ടതാണ്, അതുകൊണ്ട് ഉപ്പിനിയും അറിയാതെ വാരി ഇടരുത്, അതൊന്ന് ശ്രദ്ധിച്ചോണം. ഇത്രയും മതി. ഇനിയിപ്പോൾ ഇത് നമ്മൾ അടച്ചു വെച്ചിട്ട് 1 മണിക്കൂർ അല്ലെങ്കിൽ 2 മണിക്കൂറായാലും കുഴപ്പമില്ല, കുറഞ്ഞത് 1 മണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റാം. ഇതിപ്പം 1.5 മണിക്കൂറൊക്കെ ആയിട്ടുണ്ട്. അത്യാവശ്യം ശരിയായിട്ടിരിക്കുന്നു. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കാര്യങ്ങളും കൂടെ ചേർക്കണം. അതായത് നമ്മളെപ്പോഴാണ് ഉഴുന്നുവട ശരിയാക്കുന്നത് ആ സമയത്ത് വേണം ഞാൻ ഈ പറയുന്ന ഇത്രയും കാര്യങ്ങൾ. അതായത് ഒരു ചെറിയ സവാള, കുറച്ച് കുരുമുളക്, അതുപോലെ തന്നെ കറിവേപ്പില, 2 പച്ചമുളക്, ആവശ്യത്തിന് ഇഞ്ചി, ഇതെല്ലാം കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അത് നമ്മൾ ഉഴുന്നുവട ശരിയാക്കുന്ന ആ സമയത്ത്. അതല്ലായെങ്കിലും നമ്മൾ ഈ സവോളയും ഈ ഉഴുന്നിലേക്ക് ഇട്ട് കഴിയുമ്പം ഈ ഉഴുന്നിൻ്റെ ഈ മാവ് ലൂസാവാനുള്ള ചാൻസ് ഉണ്ട്. ഇനി ഇതിലേക്ക് ഒരു ചേരുവയും കൂടെ വേണം, ഒരു 1/4 ടീസ്പൂൺ കായപ്പൊടി. ഇത് നല്ലതുപോലെ അങ്ങ് ഇളക്കി യോജിപ്പിക്കാം. അപ്പം നമ്മൾ ഈ സമയം ചൂട് കട്ടിയുള്ള ചീനിച്ചട്ടി സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. അതിൽ വെളിച്ചെണ്ണയും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് ചൂടായി കിടക്കുന്നു.
ഇത്രയൊക്കെ മതി. കൂടുതലങ്ങ് ഇളക്കിയാൽ ആ സവോളയിൽ നിന്നുള്ള വെള്ളം കൂടെ അങ്ങ് ഇറങ്ങും. ഇങ്ങനെ ചെയ്താൽ മതി. ഇനിയിപ്പം നമുക്ക് ഉഴുന്നുവട ശരിയാക്കാം. അതിനായിട്ട് കൈ നല്ല വൃത്തിയായി ഒന്ന് കൈ വെള്ളത്തിലൊന്ന് മുക്കുക. അതിനുശേഷം ഇതിൽ നിന്നും ഒരല്പം എടുത്ത് എന്നിട്ട് തള്ളവിരൽ കൊണ്ട് ഇതുപോലെ നടുഭാഗം ഒന്ന് കുഴിക്കുക. എന്നിട്ട് എണ്ണയിലേക്ക് അങ്ങ് ഇടുക. ഇത് നമുക്കൊന്ന് തിരിച്ചിടാം. ഇപ്പോൾ ഇതിൽ ഒരെണ്ണം മൂത്ത് വന്നിട്ടുണ്ട്, കണ്ടോ? നല്ല സൂപ്പർ, നല്ല ഭംഗിയുള്ള ഉഴുന്നുവട റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് കോരി നല്ലൊരു കോട്ടൺ തുണിയിലേക്ക് വെച്ച് കൊടുക്കാം. കണ്ടോ? ഇപ്പോൾ ഇതും റെഡി ആയിട്ടുണ്ട്. കണ്ടോ? ഇത് നമ്മുടെ കോട്ടൺ തുണിയിലോട്ട് വെച്ച് കൊടുക്കാം. നാലെണ്ണമൊക്കെ അങ്ങ് ഇടുക. ഇനി ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. നല്ല സൂപ്പറായിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനീ പറഞ്ഞ രീതിയിൽ നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കണം. ഒരല്പം പോലും അരിപ്പൊടിയോ റവയോ മൈദയോ ഗോതമ്പ് പൊടിയോ ഒന്നും ചേർക്കണ്ട. ഈ ഉഴുന്ന് വട ഉഴുന്ന് മാത്രം ചേർത്താൽ മതി. ഇതേ രീതിയിൽ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. കുറച്ച് വലിപ്പവും ഉള്ളതും ചെറുതുമൊക്കെ കാണാം, അതൊന്നും കുഴപ്പമൊന്നുമില്ല. നമ്മൾ നമ്മുടെ വീട്ടിൽ ശരിയാക്കുന്നതാണ്. ഇപ്പോൾ ഇതും മൂത്ത് വന്നിട്ടുണ്ട്. ഇതും കോരിയെടുക്കാം. കണ്ടോ, നല്ല സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്.
കണ്ടോ, അങ്ങനെ നല്ല സൂപ്പർ മൊരിഞ്ഞ ഉഴുന്നുവട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയും ശരിയായിക്കൊണ്ടിരിക്കുന്നു. കൂടുതലൊന്നുമില്ല, നമ്മുടെ വീട്ടിലേക്ക് ആവശ്യത്തിന്. അപ്പോൾ വല്ലപ്പോഴുമൊക്കെ ഇത് നമ്മുടെ വീട്ടിൽ ആഗ്രഹത്തിനനുസരിച്ച് ഇത് ശരിയാക്കാവുന്നേ ഉള്ളൂ. കണ്ടോ, അല്ലേ? ഇതിൻ്റെ ശബ്ദം മൊരിമൊരിച്ചിൽ നിങ്ങൾക്ക് കേൾക്കാമെന്ന് അറിഞ്ഞില്ല, അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. അപ്പം അരിപ്പൊടിയും അതുപോലെ തന്നെ ഗോതമ്പ് പൊടി, മൈദ, റവ ഇതൊന്നും ചേർക്കാതെ ഉഴുന്ന് മാത്രം ചേർത്തിട്ടുള്ള ഈ ഉഴുന്നുവട എല്ലാവരും ഒന്ന് ശരിയാക്കി നോക്കണം. കണ്ടോ, നല്ല സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ നല്ലൊരു റെസിപ്പിയായിട്ട് വരുന്നത് വരേക്കും എല്ലാവർക്കും ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം ഓക്കെ.